അഷ്കർ അലി കരിമ്പ നമുക്കൊപ്പമുണ്ട്. അഷ്കർ അലി, എന്തുകൊണ്ട് വൈകുന്നു എന്നതിനൊരു ഉത്തരം വരുന്നില്ലല്ലോ.
സുജ, അത് തന്നെയാണ് കുടുംബം ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം. കാരണം 2023 സെപ്റ്റംബർ 15-നാണ് ഇത്തരത്തിൽ ക്രൈംബ്രാഞ്ചിന്റെ രേഖകളടക്കം കൈമാറിക്കൊണ്ട് CBI ഔദ്യോഗികമായി തന്നെ കേസന്വേഷണം ആരംഭിക്കുന്നത്. ഇപ്പോൾ ഒരു വർഷം പൂർത്തിയായിരിക്കുന്നു. പക്ഷേ ഒരു വർഷം പൂർത്തിയാകുമ്പോൾ പോലും ക്രൈംബ്രാഞ്ച് എത്തി നിർത്തിയതിനപ്പുറത്തേക്ക് ആ 4 പ്രതികളെ കൊലക്കുറ്റമടക്കം ചുമത്തിയതൊക്കെ തന്നെ ക്രൈംബ്രാഞ്ചായിരുന്നു. അവരെ അറസ്റ്റ് ചെയ്തു എന്നതിനപ്പുറത്തേക്ക് കാര്യമായ ഒരു ഇടപെടൽ CBIയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് കുടുംബം പ്രകടിപ്പിക്കുന്ന ആശങ്ക. മാത്രമല്ല, ഈ 4 പേർക്കും കുറ്റപത്രം സമർപ്പിക്കാത്തതിനാൽ സ്വാഭാവിക ജാമ്യം നേടിയ 4 പ്രതികൾ പുറത്തിറങ്ങുന്ന സാഹചര്യമുണ്ടായി. അതിന് മുകളിലേക്കുള്ള ഗൂഢാലോചന അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്ന് അന്ന് മുതൽ തന്നെ കുടുംബം ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇതുവരെ ആ ഗൂഢാലോചന അന്വേഷിക്കുന്നതിലേക്കോ ഇല്ലെങ്കിൽ അവരെ കൂടി പ്രതി ചേർക്കുന്നതിലേക്കോ CBI സംഘം എത്തിയിട്ടില്ല എന്നുള്ളതാണ് കുടുംബം വ്യക്തമാക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഗൂഢാലോചന അന്വേഷിക്കാനും അതുപോലെ തന്നെ കേസ് അട്ടിമറിക്കാൻ പിന്നീട് ഈ malappuram ജില്ലാ പോലീസ് മേധാവിയും താനൂർ DYSPയും അടക്കമുള്ളവർ ചേർന്ന് നടത്തിയ ശ്രമങ്ങൾ അതും അന്വേഷണത്തിന് വിധേയമാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കുടുംബം വീണ്ടും CBIക്ക് പരാതി നൽകിയിരിക്കുന്നത്. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇനിയും CBI നടപടി സ്വീകരിക്കുന്നില്ല എങ്കിൽ വീണ്ടും ഹൈക്കോടതി സമീപിക്കുമെന്നാണ് ഇപ്പോൾ താമിർ ജിഫ്രിയുടെ സഹോദരൻ haris jifri റിപ്പോർട്ടറോട് വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ തന്നെ ഈ കുടുംബത്തിന്റെ ഇടപെടൽ കൂടി പരിഗണിച്ചുകൊണ്ടാണ് ഹൈക്കോടതി തന്നെ CBIയോട് കേസ് ഏറ്റെടുക്കാൻ ആവശ്യപ്പെട്ടതും. സ്വാഭാവികമായും ഇത്തരം ഒരു സാഹചര്യത്തിൽ കേസ് അട്ടിമറിക്കപ്പെടുമോ എന്നൊരു ആശങ്ക കുടുംബത്തിനുണ്ട്. പ്രത്യേകിച്ച് malappuram SP ആയിട്ടുണ്ടായിരുന്ന സുജിദാസ് അടക്കമുള്ളവരുടെ ഉന്നത ബന്ധങ്ങൾ അതിന് കാരണമാകുമോ എന്നുള്ളതാണ് കുടുംബം സംശയിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി CBIയുടെ ഇടപെടലുകളിലും കുടുംബം ഒരു ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. കൃത്യമായി വിവരങ്ങൾ കൈമാറുന്നില്ല, കൃത്യമായി ഫോണിൽ ബന്ധപ്പെട്ടാൽ CBI ഉദ്യോഗസ്ഥർ സഹകരിക്കാനോ സംസാരിക്കാനോ തയ്യാറാവുന്നില്ല. അത് ഇത്തരത്തിൽ ഈ 4 പ്രതികളെ മാത്രം അവശേഷിപ്പിച്ചുകൊണ്ട് കേസ് ഒതുക്കി തീർക്കാനാണോ CBI ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നത് എന്നാണ്.
ഓക്കെ, അഷ്കർ അലി കരിമ്പയാണ് വിവരങ്ങൾ നൽകിയത്. കാലതാമസം ഉണ്ടാകുന്നു, അത് ചോദ്യം ചെയ്യുന്നു haris jifri എന്ന താമിർ ജിഫ്രിയുടെ സഹോദരൻ.